ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു interview experience. Half day leave എടുത്തിട്ടാണ് ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ട്യൂബ് സ്റ്റേഷനിൽ വന്നിറങ്ങിയ ശേഷം ഏകദേശം ഒരു മൈൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നടന്നെത്താവുന്ന ദൂരം ആയതുകൊണ്ട് തന്നെ നടന്നു തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു മൈൽ നടന്നപ്പോഴേക്കും ഏകദേശം ഒരു കാടിന് നടുക്കാണ് എത്തിയത്. അവിടെ ഒരു ഇന്റർവ്യൂവിന്റെ സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നീട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റും കൂടെ നടന്ന് എങ്ങനെയൊക്കെയോ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിലെത്തി. അവിടെ എത്തിയ സമയത്ത് ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡിനെയും ഈ ഒരു പർട്ടിക്കുലർ ഇന്റർവ്യൂവിനെ പറ്റിയും ആർക്കും ഒരു അറിവുമില്ല. അങ്ങനെ ചോദിച്ചും പറഞ്ഞും കുറച്ചും കൂടെ നടക്കാൻ പറഞ്ഞു. അങ്ങനെ വേറൊരു ഡിഫറെൻറ്റ് റോഡിൽ പോയിട്ട് വേറൊരു ബിൽഡിങ്ങിൽ എത്തിയപ്പോഴേക്കും അത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടൊരു ട്രസ്റ്റ് ആയിരുന്നു. അവിടുന്നും പിന്നെയും കുറേ നടന്ന് നടന്ന് അവസാനം കറക്റ്റ് ബിൽഡിംഗ് എത്തി. അവിടെ ചെന്നിട്ട് ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിനെ ആർക്കും അറിയില്ല. പിന്നെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിനെ പറ്റി അവർ കേട്ടിട്ട് പോലുമില്ല. കോൺടാക്ട് പേഴ്സണെ കോൺടാക്ട് ചെയ്യാനായിട്ട് നെറ്റ്വർക്ക് അയൽവക്കത്ത് കൂടെ പോയിട്ടില്ല. പിന്നെ തിരിച്ചിറങ്ങി നെറ്റ്വർക്കുള്ള സ്ഥലം കണ്ടുപിടിച്ച് ട്രാക്ക് ഓപ്പൺ ചെയ്ത് അതിനകത്തുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് എടുത്ത് വിളിച്ച് പറഞ്ഞ് അവസാനം ഇന്റർവ്യൂവിന്റെ അടുത്ത് എത്തിയപ്പോഴേക്കും ഏകദേശം അരമണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതാദ്യമായിട്ടാണ് തുടക്കം മുതൽ ഒടുക്കം വരെ സിറ്റുവേഷൻസ് മാത്രം ചോദിച്ചൊരു ഇന്റർവ്യൂ. അതുമാത്രമല്ല, പല സിറ്റുവേഷൻസും എനിക്ക് പല ടെർമിനോളജിയും മനസ്സിലായിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അവിടെ പ്രോപ്പർലി വർക്ക് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ പോലും ഇത്രയും സിറ്റുവേഷൻസ് ഫേസ് ചെയ്ത് കാണുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്റർവ്യൂ കുറച്ച് ടഫായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് എന്താണെന്ന് അവർക്കറിയണം. അങ്ങനെ റോളൊക്കെ ബ്രീഫ് ചെയ്തപ്പോൾ പിന്നെ എന്തിനാ ഇത് അപ്ലൈ ചെയ്തേ, ഒരു ബന്ധമില്ലല്ലോ എന്നൊരു ചോദ്യവും. അങ്ങനെയൊക്കെയാണ്.